സഹപ്രവർത്തകയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ നാഷണൽ സെന്റർ ഫോർ എർത്ത് സയൻസസിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ഡി പി മാരറ്റിനെയാണ് സസ്പെൻഡ് ചെയ്തത്. ഉദ്യോഗസ്ഥനെതിരായ നടപടി സസ്പെൻഷനിൽ ഒതുക്കി തീർക്കാൻ നീക്കം നടക്കുന്നതായി ആരോപണം. നേരത്തെ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച് ലേഖനമെഴുതാൻ വാരികയ്ക്ക് പണം നൽകിയ ഉദ്യോഗസ്ഥനാണ് സസ്പെൻഷനിലായ ഡി പി മാരറ്റ്.
ജീവനക്കാരിയുടെ പരാതിയിൽ ആഭ്യന്തര സമിതി നടത്തിയ അന്വേഷണത്തിൽ പ്രാഥമിക തെളിവുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് സസ്പെൻഷൻ. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ നാഷണൽ സെന്റർ ഫോർ എർത്ത് സയൻസിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ഡി പി മാരറ്റിനെതിരെയാണ് സഹപ്രവർത്തക പരാതി നൽകിയത്. മാരറ്റ് ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നാരോപിച്ചായിരുന്നു പരാതി. പരാതിയുടെ അടിസ്ഥാനത്തിൽ ജൂലൈ ഇരുപത്തിയേഴിന് ഉദ്യോഗസ്ഥനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്തു. തുടർന്ന് സസ്പെൻഷൻ നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. തുടർ നടപടികളുടെ ഭാഗമായി പോലീസിലും പരാതി നൽകും. അതേസമയം പരാതി നൽകിയ ദിവസങ്ങളിൽ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്ന നിലപാടാണ് അധികൃതർ സ്വീകരിച്ചതെന്നും ആരോപണമുണ്ട്. നേരത്തെ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നതിന് വാരികയ്ക്ക് പണം നൽകിയ ഉദ്യോഗസ്ഥനാണ് സസ്പെൻഷനിലായ D P Marat. Kerala secretariat അസോസിയേഷന്റെ മുഖപത്രമായ സമഷ്ടിയിലേക്ക് അൻപതിനായിരം രൂപയാണ് മാരറ്റ് നൽകിയത്. ജനം, തിരുവനന്തപുരം.